Palakkad അട്ടപ്പാടിയിൽ 5 കിലോ ചന്ദനവും പുലിനഖവുമായി രണ്ടുപേർ പിടിയിൽ. പുതൂർ സ്വദേശി അബ്ദുൾ അസീസ്, നിയാസ് എന്നിവരാണ് പിടിയിലായത്. വനം വകുപ്പ് വിജിലൻസ് ആണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, 5 കിലോ ചന്ദനവും പുലിനഖവും ഇവർക്കിത് എവിടുന്നാണ് കിട്ടിയത്? ഈ പ്രതികളെ എങ്ങനെയാണ് പിടികൂടിയത്?
രോഷ്നി, വനവകുപ്പിന്റെ ഇന്റലിജൻസും വിജിലൻസ് സംഘത്തിനും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടക്കുന്നത്. അങ്ങനെയാണ് attapadi പുതൂരിൽ വെച്ച് 5 കിലോ ചന്ദനവും പുലിനഖവുമായി ഈ രണ്ട് പേരും ഈ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിയിലാവുന്നത്. പുതൂർ സ്വദേശിയായിട്ടുള്ള അബ്ദുൽ അസീസ്, നിയാസ് എന്നിവരാണ് നിലവിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥന്റെ പിടിയിലായിട്ടുള്ളത്. ഇവരെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. എവിടെ നിന്നാണ് ഈ ചന്ദനവും പുലിനഖവും കിട്ടിയതെന്നാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധന. ആ പരിശോധനയ്ക്ക് അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിനിടയിലാണ് ഇത്തരത്തിൽ ഈ പുതൂർ സ്വദേശികളിൽ നിന്ന് 5 കിലോ ചന്ദനവും പുലിനഖവും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിട്ടുള്ളത്. ഏതായാലും ചോദ്യം ചെയ്യലിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്.